ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് ചേനയും ചെറുപയറും കൊണ്ട് ഒരു എരിശ്ശേരി ഉണ്ടാക്കിയാലോ? ഓണമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ സദ്യ സ്പെഷ്യൽ എരിശ്ശേരി എങ്ങനെയാണ് ഞാൻ എൻ്റേതായ രീതിക്ക് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. വായോ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ കറി വെക്കാൻ പോകുന്നത് എന്നാന്ന് ചോദിച്ചാൽ മത്തങ്ങായും ചേനയും കൂടെയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം പറമ്പിൽ പോയപ്പം പറിച്ചുകൊണ്ട് വരുന്ന ചേനയാണ്. ഇത് ഒത്തിരി വലിപ്പമാകുകയില്ല, നല്ല നെയ്ച്ചേനയാണ്, നന്നായിട്ട് വേകും. അപ്പോൾ ഇതേ ചെറുപയർ വെള്ളത്തിൽ ഇട്ട് ഒരു 2 മണിക്കൂർ കുതിർത്ത ചെറുപയറും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് രണ്ടും കൂടെ ഈ കുക്കറിനകത്തേക്കിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വേവിക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ വേവിച്ചെടുക്കാം. അതുമല്ല ഇനിയിപ്പോൾ രണ്ടും കൂടെ ഒന്നിച്ച് നമുക്ക് വേവിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. നമ്മൾ എളുപ്പത്തിന് ആണെങ്കിൽ ഇത് രണ്ടും കൂടെ നമുക്ക് ഒന്നിച്ച് ഇട്ടേച്ച് നമുക്ക് വേവിച്ചെടുക്കാവേ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഇച്ചിരി ഉപ്പും ഇട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഒത്തിരി അങ്ങ് വലിയ ചാറായിട്ടല്ല, നമ്മളൊരു കുറുകിയ പരുവത്തിനാണ് എടുക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കൊരു 3 വിസിലൊന്ന് അടുപ്പിച്ചെടുക്കാവേ. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ ചേനയും പയറും ഇത് വെന്തിട്ടുണ്ട്. നമ്മുടെ ചേന ഞാൻ പറഞ്ഞില്ലേ നല്ല നെയ്ച്ചേനയാന്ന് പറഞ്ഞത് കണ്ടോ, ഇതുണ്ട് നല്ല വെന്ത് പൊടിഞ്ഞു പോകുന്ന ചേനയാണ്. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കാവേ. അപ്പോൾ നമ്മുടെ ചേനയും പയറിനും ഉള്ളൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനെടുത്ത് അരമുറി തേങ്ങ ചിരണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും കാന്താരി, ഇനി കാന്താരി ഇല്ല പച്ചമുളകായാലും കുഴപ്പമില്ല. ഒരു 1/4 സ്പൂൺ ജീരകം എടുത്ത്, നമ്മുടെ കുഞ്ഞു ജീരകം നല്ല ജീരകം എടുത്തിട്ടുണ്ട്. ഒരു 4 കുഞ്ഞുള്ളി ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 4 പീസ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഈ ജീരകം വേണ്ടെങ്കിൽ നമുക്ക് ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് വേണേൽ ഒഴിവാക്കാം, വെളുത്തുള്ളി അരയ്ക്കാം. പക്ഷേ നമ്മളിവിടെ വെളുത്തുള്ളിയും ജീരകവും അരയ്ക്കുന്നുണ്ട്, അതുകൊണ്ടാണ് വെളുത്തുള്ളിയും ജീരകവും എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാവേ. അപ്പോൾ ഇതേ നമ്മുടെ അരപ്പ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് എന്താ പറയുന്നത് പേസ്റ്റ് പോലെ ആയിപ്പോയത്. പക്ഷേ ഈ ഒരു രീതിക്ക് വേണം നമുക്ക് കിട്ടാനായിട്ട്. പിന്നെ നമ്മളതിനകത്തേക്ക് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാൻ അതിനകത്തേക്ക് ഈ മഞ്ഞൾ പൊടി ഇട്ട് അരക്കുകയല്ല, മിക്സി ജാറിൻ്റെ അടപ്പെല്ലാം മഞ്ഞച്ച് പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഈ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുകയുള്ളൂ. അതിപ്പോൾ നമുക്ക് അല്ലെങ്കിൽ ഇഷ്ടമുള്ള പോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, അതിനകത്തിട്ട് വേണേലും അരയ്ക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചേനയൊന്ന് നമുക്ക് ഒത്തിരി അങ്ങ് ഉടച്ച് ഒത്തിരി എടുക്കണ്ട, ഇങ്ങനെ ഈ നല്ലപോലെ വേകുന്ന ചേന ആയതുകൊണ്ട്, ഇല്ലെങ്കിൽ ഇത് ഇങ്ങനെ കിടന്നോളും. ഇതുകൊണ്ട് നമുക്കിന്ന് ജസ്റ്റ് ഇതിങ്ങനെ ഒന്ന് സ്പൂൺ വെച്ചൊന്ന് ഉടച്ച് കൊടുത്താൽ മതി. നല്ല നെയ്ച്ചേന ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഇത് കളക്കോ പുളുക്കോന്ന് കിടക്കും. ഇനിയിപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ഇതുണ്ട്, നമുക്ക് തീയും കൂടെ ഒന്ന് കത്തിച്ചേക്കാം. നമ്മൾ എളുപ്പത്തിന് ആ കുക്കറിനകത്ത് തന്നെ വെച്ചിട്ട് നമുക്കിനിപ്പോൾ വേണേൽ ചട്ടിക്കകത്തേക്കൊക്കെ വേണേൽ എടുത്ത് മാറ്റിയിടാം കേട്ടോ. നമുക്കിനിയിപ്പോൾ ഈ മിക്സിയുടെ ജാറും കൂടെ കഴുകി തീരെ അങ്ങ് കുറുകിയിരിക്കുന്നുണ്ട്, ആ ജാറൂടെ കഴുകിയ വെള്ളം ഒന്ന് ഒഴിക്കാവേ. നമുക്ക് ഈ വെള്ളവും കൂടെ അങ്ങോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം.
അതുകൊണ്ട് ഇത് മതി മഞ്ഞ കളറൊക്കെ. നമുക്ക് ഒത്തിരി അങ്ങ് മഞ്ഞ കളറൊന്നും വേണ്ട. ഇനി നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. നോക്കിയിട്ട് ഇല്ലെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊരു സ്വല്പം ഉപ്പിൻ്റെ കുറവുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അരപ്പ് ചേർത്തുകൊണ്ട് ബാക്കി നമ്മുടെ ചേനയ്ക്കും പയറിനുള്ള ഉപ്പല്ലേ നമ്മൾ ഇട്ടുള്ളായിരുന്നു. കാന്താരി ആയതുകൊണ്ട് നല്ല എരിവൊക്കെ ഉണ്ട് നല്ല. ഇനി പയ്യെ ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ അരപ്പിട്ട് കഴിഞ്ഞ് നമുക്ക് ഒത്തിരി അങ്ങ് കിടന്ന് തിളയ്ക്കണ്ട, നമ്മുടെ അരപ്പങ്ങ് പിരിഞ്ഞു പോവും. അതുകൊണ്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മുടെ അരപ്പൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ചെറുതായിട്ടൊന്ന് തിക വരുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാവേ. ഒത്തിരി അങ്ങ് തിളയ്ക്കുമ്പോഴത്തേക്ക് അങ്ങോട്ട് നമ്മുടെ കറി അങ്ങ് പിരിഞ്ഞു പോവും. ഈ ഒരു പാകത്തിനുള്ള കിട്ടണം, അതങ്ങ് പിരിഞ്ഞ് പിരിഞ്ഞ് പിശലും വെള്ളമായിട്ട് പോകും. അതുകൊണ്ട് ഒത്തിരി ഇട്ട് തിളപ്പിച്ച് തേങ്ങ അരച്ച് ഒരു കറി നമ്മൾ ഒത്തിരി ഇട്ട് തിളപ്പിക്കരുത്. തിളപ്പിച്ച് കഴിയുമ്പോൾ അത് പിരിഞ്ഞു പോകും. പയ്യെ നമ്മുടെ തിക വരുന്നുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവേ. ഇനി നമുക്ക് നമ്മുടെ ഇതിനകത്തേക്ക് വറുത്തിടാനുള്ള സാധനങ്ങളൊക്കെ കൂടെ നമുക്കൊന്ന് വറുത്തിടാം. നമ്മുടെ ചേനയും ചെറുപയർ കറിക്ക് നമുക്കൊന്ന് വറുത്തിടാം. അതിന് വേണ്ടിയിട്ട് ഇതേ ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ചു. ഒരു സ്പൂൺ 1-1.5 സ്പൂൺ എണ്ണയുണ്ട്, അതൊഴിച്ച് കൊടുത്തു. ഇനി നമുക്കതിനകത്തേക്ക് കടുകിട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കുഞ്ഞുള്ളി അങ്ങോട്ട് കൊടുക്കാവേ. ഇതങ്ങനെ നമ്മുടെ കുഞ്ഞുള്ളി ഒന്ന് ചെറിയൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പിടി തേങ്ങ ചിരണ്ടി വെച്ചിരിക്കുന്നുണ്ട്, അതതിനകത്തേക്കിട്ട് അതുകൂടെ ഈ എണ്ണയ്ക്കകത്തേക്കിട്ട് ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചൊരു ഗോൾഡൻ കളറാക്കി എടുക്കാം. നമ്മുടെ കറിക്ക് നല്ലൊരു ഫ്ലേവർ, ടേസ്റ്റും ഫ്ലേവറും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. പിന്നെ ഒരു 3-4 വറ്റൽമുളകും കൂടെ ഇട്ട് നമുക്കതെല്ലാം കൂടെ കൂട്ടി ഒന്നിച്ചങ്ങ് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇത് ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഈ ഒരു തീയിലിരുന്ന് ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഗോൾഡൻ കളറാകട്ടെ. നമുക്ക് നമ്മുടെ കറിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ നമ്മുടെ വറുത്തതെല്ലാം കൂടെ നമ്മൾ നമ്മുടെ കറിക്കകത്തേക്ക് ഇട്ട് കൊടുക്കും. ഇതെല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കി അപ്പോൾ നമ്മുടെ അടിപൊളി ചേനയും ചെറുപയറും കറി റെഡി. ഇത് വൻപയറിട്ട് വേണേൽ വെക്കാം, പരിപ്പിട്ട് വേണേൽ എങ്ങനെ വേണേലും വെക്കാം കേട്ടോ. ഈ രീതിക്ക് തന്നെ നല്ല അടിപൊളി കറിയാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ചേനയും ചെറുപയറും കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ, thank you.